നമസ്കാരം. ടൈറ്റാനിക് കപ്പലിന്റെ അവശിഷ്ടങ്ങൾ കാണാനായി പുറപ്പെട്ട യാത്ര ടൈറ്റാനിക്കിനെ പോലെ തന്നെ ദുരന്തമായി മാറി. അതായിരുന്നു ലോകത്തെ നടുക്കിയ ടൈറ്റൻ ജലപേടക ദുരന്തം. ടൈറ്റാനിക് കപ്പലിന്റെ അവശിഷ്ടങ്ങൾ കാണാൻ അറ്റ്ലാന്റിക് സമുദ്രാന്തർ ഭാഗത്തേക്ക് സഞ്ചാരികളുമായി പുറപ്പെട്ടതായിരുന്നു ടൈറ്റൻ എന്ന പേടകം. ജലപേടകവുമായുള്ള ആശയവിനിമയം നിലച്ചതോടെ ദുരന്തം മണത്തു. ഒടുവിൽ നീണ്ട തിരച്ചിലിനൊടുവിൽ സമുദ്രത്തിന്റെ അടിത്തട്ടിൽ നിന്ന് തകർന്ന ടൈറ്റൻ ജലപേടകത്തിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെടുക്കുകയായിരുന്നു. അഞ്ചു പേരായിരുന്നു അന്ന് കൊല്ലപ്പെട്ടത്. ജൂൺ പതിനെട്ടിന് ആ ദുരന്തത്തിന്റെ ഒന്നാം വാർഷികമാണ്. ദുരന്ത വാർഷികത്തിന് ശേഷം ദിവസങ്ങൾ പിന്നിടുമ്പോൾ ഓഷ്യൻ ഗേറ്റിന്റെ സഹസ്ഥാപകനും മുൻ സിഇഒയുമായ Gillermo സോൺലൈൻ ബഹാമാസിൽ സമുദ്രത്തിൽ സ്ഥിതി ചെയ്യുന്ന ഡീൻസ് blue hole എന്ന അജ്ഞാത ഗർത്തത്തിലേക്ക് പര്യവേഷണം നടത്താൻ ഒരുങ്ങുകയാണ് എന്നതാണ് വാർത്ത. ചീഫ് മെഡിക്കൽ ഓഫീസറും നാസയുടെ മുൻ ബഹിരാകാശ സഞ്ചാരിയുമായ സ്കോട്ട് പാരാൻസ്കി, ശാസ്ത്രജ്ഞൻ കെന്നി ബ്രോട്ട് എന്നിവരും അദ്ദേഹത്തോടൊപ്പം ഉണ്ടാകും. ബ്ലൂ മാർബിൾ എക്സ്പ്ലോറേഷന്റെ വെബ്സൈറ്റ് അനുസരിച്ച് ഡീൻ blue hole ഇതുവരെ പര്യവേഷണം ചെയ്യപ്പെടാത്തതാണ്. ഡീൻസ് നരകത്തിലേക്കുള്ള ഒരു കവാടമാണെന്നും പിശാച് അതിന്റെ കറുത്ത ആഴങ്ങളിൽ പതിയിരിക്കുന്നതായും പ്രദേശവാസികൾ വിശ്വസിക്കുന്നു. ചുണ്ണാമ്പ് കല്ല്, മാർബിൾ അല്ലെങ്കിൽ ജിപ്സം പോലെയുള്ള വസ്തുക്കളിൽ നിർമ്മിതമായിരിക്കുന്ന അടിത്തട്ടുള്ള തീരപ്രദേശങ്ങളിൽ കാണപ്പെടുന്ന വെള്ളം നിറഞ്ഞ ലംബമായ ഗുഹകളോ സിങ്ക് ഹോളുകളോ ആണ് blue hole അഥവാ നീലഗർത്തങ്ങൾ. ഉപരിതലത്തിലെ ജലം പാറകൾക്കിടയിലൂടെ ഒഴുകുമ്പോൾ ഇത് വിവിധ ധാതുക്കളെ ലയിപ്പിക്കുകയും പാറകൾക്കിടയിലെ വിള്ളലുകൾ വികസിക്കുകയും ചെയ്യും. ഇങ്ങനെയാണ് നീലഗർത്തങ്ങൾ രൂപം കൊള്ളുന്നത്. ബഹാമാസിലെ ഡീൻ blue hole, ഈജിപ്തിലെ dahab blue hole, ബെലീസിലെ great blue hole എന്നിവ ലോകത്തിലെ പ്രശസ്തമായ ചില ഗർത്തങ്ങളാണ്. അറുന്നൂറ്റി അറുപത്തി മൂന്ന് അടി ആഴമുള്ള ഡീൻസ് blue hole ലോകത്തിലെ മൂന്നാമത്തെ ആഴമേറിയ ബ്ലൂ ഹോളായിട്ടാണ് കരുതപ്പെടുന്നത്. കൂടാതെ നീലദ്വാരത്തിന്റെ തറ പൂർണ്ണമായും അന്ധകാരത്തിലായിരിക്കും. കൂടാതെ ഒരു ചതുരശ്ര ഇഞ്ചിന് ഏകദേശം മുന്നൂറ് പൗണ്ട് മർദ്ദം വഹിക്കാനും കഴിയും. ഇത് ഉപരിതലത്തിലുള്ളതിനേക്കാൾ ഇരുപത് മടങ്ങ് കൂടുതലാണ്. ഭൂരിഭാഗം ബ്ലൂ ഹോളുകളും കാണപ്പെടുന്നത് ചുണ്ണാമ്പ് കല്ലുകളുള്ള പ്രദേശങ്ങളിലാണ്. കാർബൺ ഡൈ ഓക്സൈഡ് കാരണം ചെറുതായി അസിഡിറ്റിയുള്ള മഴവെള്ളം ചുണ്ണാമ്പ് കല്ലിനെ നശിപ്പിക്കുന്നു. ഇത് വിപുലമായ ഗുഹാ സംവിധാനങ്ങൾ സൃഷ്ടിക്കുന്നു. ഇതൊടുവിൽ തകർന്ന് ദ്വാരങ്ങൾ ഉണ്ടാക്കുന്നു. പല മത്സ്യ ഇനങ്ങളും ഇതിൽ അഭയം കണ്ടെത്തുന്നു. അടുത്തിടെ ലോകത്തിലെ ഏറ്റവും ആഴമേറിയ നീലഗർത്തം ഗവേഷകർ കണ്ടെത്തിയിരുന്നു. മെക്സിക്കോയിലെ ചേറ്റുമൽ ഉൾക്കടലിലായിരുന്നു താംജ blue hole കണ്ടെത്തിയത്. സമുദ്രനിരപ്പിൽ നിന്നും ആയിരത്തി മുന്നൂറ്റി എൺപത് അടിയിലധികം ആഴം ഗർത്തത്തിനുള്ളതായിട്ടായിരുന്നു കണ്ടെത്തിയത്. ചിക്കാഗോയിലെ ട്രംപ് ടവറിന്റെ ഉയരത്തോളം ആഴം ഗർത്തത്തിനുണ്ടെന്നാണ് ഗവേഷകർ അഭിപ്രായപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് ഗവേഷക സംഘം ആദ്യമായി താംജ blue hole കണ്ടെത്തുന്നത്. ഏറ്റവും ആഴം കൂടിയ നീലഗർത്തമെന്ന ദക്ഷിണ ചൈന കടലിലെ ഡ്രാഗൺ ഹോളിന്റെ റെക്കോർഡ് മറികടക്കുന്നതായിരുന്നു താംജ ബ്ലൂ ഹോളിന്റെ റെക്കോർഡ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ആറിന് നടന്ന സ്കൂബ ഡൈവിംഗ് പര്യവേഷണത്തിനിടയിലായിരുന്നു ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നത്. ഫ്രോണ്ടിയേഴ്സ് ഇൻ മറൈൻ സയൻസ് ജേണലിൽ പ്രസിദ്ധീകരിച്ച പഠനമനുസരിച്ച് സൈറ്റിൽ നിലവിലുള്ള പാരിസ്ഥിതിക സാഹചര്യങ്ങൾ വിശകലനം ചെയ്യുന്നതിനാണ് പര്യവേഷണം നടത്തിയത്. മെക്സിക്കോയുടെയും ബെലീസിന്റെയും അതിർത്തിയോടടുത്ത് സ്ഥിതി ചെയ്യുന്ന താംജാം blue hole ചേറ്റുമൽ ഉൾക്കടലിലെ മറ്റു നിരവധി നീലഗർത്തങ്ങളുടെ സമീപത്തായിട്ടാണ് രൂപപ്പെട്ടിട്ടുള്ളത്. മായൻ ഭാഷയിലെ ആഴത്തിലുള്ള ജലം എന്ന അർത്ഥത്തിലാണ് താംജാം എന്ന ഗർത്തത്തിന് പേര് നൽകിയിരിക്കുന്നത്. ആദ്യമായി ഗർത്തം കണ്ടെത്തിയപ്പോൾ എക്കോ സൗണ്ട്സ് ഉപയോഗിച്ച് തൊള്ളായിരം അടി വരെ താഴ്ചയിലെത്താൻ ഗവേഷകർക്ക് സാധിച്ചിരുന്നു. ആധുനിക സി ടി ഡി ഉൾപ്പെടെയുള്ളവയുടെ സഹായത്തോടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വീണ്ടും ഒരു സംഘം പര്യവേഷണം നടത്തിയിരുന്നെങ്കിലും ആയിരത്തി മുന്നൂറ്റി എൺപത് അടി വരെ താഴ്ചയിൽ മാത്രമായിരുന്നു ഗവേഷകർക്ക് എത്താൻ സാധിച്ചത്.
സമുദ്രത്തിലെ പാറകളും ജലപ്രവാഹങ്ങളും കൂടുതൽ ആഴങ്ങളിലേക്ക് എത്തുന്നതിന് തടസ്സമാകുന്നുണ്ടെന്ന് ഗവേഷകർ അഭിപ്രായപ്പെടുന്നു.